ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പൊ ഇന്ന് നമ്മൾ കട്ട് ചെയ്യാൻ പോണത് ഡ്രാഗൺ ഫ്രൂട്ട്. ആകെ ഒരെണ്ണെ പിടിച്ചുള്ളായിരുന്നു, പക്ഷെ അത്യാവശ്യം നല്ല സൈസുള്ള സാധനമാണ്. അപ്പൊ കണ്ടിക്കാം പൂസ്, നമുക്ക് കണ്ടിക്കാം. അയ്യോ, അവിടെ അല്ല കണ്ടിക്കാനുള്ളത്. അയ്യോ, എന്നാ ഇത് പിടിച്ചാണ്, ഇത് വെച്ച് കണ്ടിക്കാം. ഓ, അകത്ത് പിങ്ക് പിങ്ക് റെഡ് കൊള്ളാം, സൂപ്പർ, അടിപൊളി സൈസ്. അത് ഒരെണ്ണേ പിടിച്ചുള്ളൂ. പരാഗണം നടത്തിയാലേ വലുതാവുള്ളൂ എന്നൊക്കെയാണ് പറയണത്.
പിടിച്ചാ പിടിച്ചിട്ടാ ഇല്ല
പക്ഷേ അടിപൊളിയായിട്ട് വലുതായിട്ടുണ്ട്, സൂപ്പർ. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്ത് വെക്കാം.
പിടിക്കാം പിടിക്കാം.
കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്ത്. സംഭവം നല്ല രീതിക്ക് പഴുത്ത് പോയി.
I
പഴുത്ത് അതിൻ്റെ ആപ്പീസ് പൊട്ടി. ഞാൻ കട്ട് ചെയ്ത് വെക്കാം. ഇങ്ങനെ തന്നെ കട്ട് ചെയ്യാനുള്ളത്, ഇങ്ങനെയല്ല. ആ, അയ്യോ, ഓ എന്താ കളറ്! ഇതൊക്കെ ആയി നോക്കിയാണ്. ഇപ്പൊ കളറ് നോക്കിയാണ്, ആ കിട്ടില്ല കളറ്.
Dragon Wow!
ഓ, എന്നാ കഴിച്ചു നോക്ക്.
Yeah.
കഴി, കൊള്ളാമോ?
Mm.
ഞാൻ കഴിക്കാം, എടുത്തു.
മതി മുത്തിക്ക് അച്ഛനെ കൊടുക്കട്ടെ.
അപ്പം കഴിച്ചു നോക്കട്ടെ. കൊള്ളാം കേട്ടോ, നല്ല സൂപ്പർ, അടിപൊളി, സൂപ്പർ.
അച്ഛ പിടിച്ചോ, ഇന്നത്തെ പിടിച്ചോ, ഇത് പിടിച്ചോ.
ഓ.
പിടിച്ചോ.